قوما كفروا بعد إيمانهم وشهدوا أن الرسول حق وشهدوا أن الرسول حق وجاءهم البينات والله لا يهدي القوم الظالمين.
islam ദൈവത്തിനുള്ള ആത്മാർപ്പണം അല്ലാത്തതിനെ ആരെങ്കിലും മതമായി ആഗ്രഹിക്കുന്ന പക്ഷം അത് അവനിൽ നിന്ന് ഒരിക്കലും സ്വീകരിക്കപ്പെടുന്നതല്ല. പരലോകത്തിൽ അവൻ നഷ്ടക്കാരിൽപ്പെട്ടവനുമായിരിക്കും. വിശ്വാസത്തിനു ശേഷം അവിശ്വാസം സ്വീകരിച്ച ഒരു ജനതയെ അള്ളാഹു എങ്ങനെ നേർവഴിയിലാക്കും? അവരാകട്ടെ ദൈവദൂതൻ സത്യവാനാണെന്ന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അവർക്ക് വ്യക്തമായ തെളിവുകൾ വന്നു കിട്ടിയിട്ടുമുണ്ട്. അക്രമികളായ ആ ജനവിഭാഗത്തെ അള്ളാഹു നേർവഴിയിലാക്കുന്നതല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ മുഅ്മിനുൽ ജബ്ബാർ അൽ മുഹൈമിനുൽ ഗഫ്ഫാർ ഗാഫിരി ദംബ് വദാ ഖാബിലി തൗബ് ലഹുൽ കിതാബ് ഇലൈഹിൽ ഇയാബ് വഅലൈഹിൽ ഹിസാബ്. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദ്ദസാതുഹാ വകുല്ല മുഹദ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി സ്സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറ വസ്സമാഅ ബിനാഅൻ വസവ്വറകും ഫഅഹ്സന സുവറകും വറസഖകും മിനത്ത് ത്വയ്യിബാത്ത് ദാലികുമുല്ലാഹു റബ്ബുക്കും ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. വേദിയിലിരിക്കുന്ന സമാദരണീയരായ സഹോദരങ്ങളെ, ഈ സംവാദത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സർവശക്തനും പ്രപഞ്ചത്തിന്റെ രക്ഷിതാവും കാരുണ്യവാനുമായ അള്ളാഹുവിന്റെ കൃപാകടാക്ഷങ്ങൾ നമ്മിൽ വർഷിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. മണ്ണാർക്കാട് niche of truth സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ഒരുപക്ഷെ kanjirapuzha യുടെ ചരിത്രത്തിൽ ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു സംവാദ സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മതവിശ്വാസികൾക്ക് പരസ്പരം അടുത്തിരിക്കാനും ആശയങ്ങൾ പങ്കുവെക്കാനും അവസരങ്ങളില്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മോക്ഷം വിവിധ ദർശനങ്ങളിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇത്തരത്തിലുള്ള ഒരു സംവാദം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ലോകത്ത് നിലനിൽക്കുന്ന ആത്മീയ ദർശനങ്ങളാകട്ടെ, മനുഷ്യനിർമ്മിത പ്രത്യയശാസ്ത്രങ്ങളാകട്ടെ, മനുഷ്യരുടെ രക്ഷയെക്കുറിച്ചും വിമോചനത്തെക്കുറിച്ചും മോക്ഷത്തെക്കുറിച്ചുമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കുന്ന കാലഘട്ടത്തിൽ നന്നായിത്തീരാനും മരണാനന്തരമുള്ള ജീവിതത്തിൽ മനുഷ്യർക്ക് രക്ഷ പ്രാപിക്കാനും എന്ത് മാർഗമാണ്, ഏത് വഴിയാണ് സ്വീകരിക്കേണ്ടത് എന്ന ചർച്ചകൾക്കും ആലോചനകൾക്കും മനുഷ്യനോളം തന്നെ പഴക്കമുണ്ട് എന്നതാണ് സത്യം.
ഇസ്ലാമികമായ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയത്തെ നാം സമീപിക്കുന്നത്. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അവർക്ക് വിമോചനമുണ്ടാകാനും രക്ഷ കിട്ടാനും മോക്ഷം ലഭിക്കാനും അടിസ്ഥാനപരമായി മനുഷ്യന്റെ വിശ്വാസത്തോടാണ് മതം സംസാരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ജീവിക്കുന്ന ലോകത്തിലെ മഹാഭൂരിപക്ഷം ആളുകൾ മതവിശ്വാസികളാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തെ അംഗീകരിക്കുന്ന, മതത്തിൽ വിശ്വസിക്കുന്ന, മതത്തെ ആചരിക്കുന്ന, അനുഷ്ഠിക്കുന്ന ആളുകളാണ് ഭൂമിലോകത്തുള്ള മഹാഭൂരിപക്ഷം ആളുകൾ. നമുക്കോരോരുത്തർക്കും വിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്ത് വിശ്വസിക്കണമെന്നും എന്ത് വിശ്വസിക്കാതിരിക്കണമെന്നും സ്വന്തമായും സ്വതന്ത്രമായും തെരഞ്ഞെടുക്കാനും തീരുമാനിക്കാനുമുള്ള സ്വാതന്ത്ര്യവും നാം ജീവിക്കുന്ന കാലഘട്ടത്തിലുണ്ട്. വിശിഷ്യ നാം ജീവിക്കുന്ന നാട്ടിലുണ്ട്. മനുഷ്യന്റെ വിശ്വാസത്തെക്കുറിച്ച് മതം മനുഷ്യരോട് സംസാരിക്കുമ്പോൾ വിശ്വാസകാര്യങ്ങളിൽ മൗലികമായത്, അടിസ്ഥാനപരമായത് ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന് നമുക്കറിയാം. ലോകത്ത് ഓരോ കാലഘട്ടങ്ങളിലും ഓരോ പ്രദേശങ്ങളിലും വ്യത്യസ്ത മതവിഭാഗങ്ങളായും ആത്മീയ ചിന്തകളായും നിലനിൽക്കുന്ന ഓരോ ദർശനങ്ങളെയും നാം പഠിച്ചു നോക്കിയാൽ, പരിശോധിച്ചു നോക്കിയാൽ ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ, വ്യതിരിക്തമായ, പരസ്പരം യോജിക്കാനാവാത്ത പലതരത്തിലുള്ള വിശ്വാസങ്ങളും വീക്ഷണങ്ങളും മനുഷ്യർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അവനവന്റെ കാഴ്ചപ്പാടനുസരിച്ചും അവനവന്റെ വീക്ഷണമനുസരിച്ചും ജനിച്ച നാടനുസരിച്ചും ജനിച്ചു വീണ മതവിഭാഗമനുസരിച്ചും അവനവൻ ജന്മം കൊണ്ട ജാതി അനുസരിച്ചും വേറെ വേറെ ദൈവങ്ങളെ സങ്കല്പിക്കുകയും പൂജിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. ദൈവമെന്ന നിലക്ക് മനുഷ്യർക്ക് എന്തു വേണമെങ്കിലും സങ്കല്പിക്കാൻ ഞാൻ പറഞ്ഞു, അത് അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഒരു കരിങ്കല്ലിന്റെ ചീള് കൊണ്ടുവന്ന് അത് ജനങ്ങളുടെ മുമ്പിൽ ഉയർത്തി കാണിച്ച് ഇതാണ് എന്റെ ദൈവമെന്നൊരാൾക്ക് പറയാം. അത് അയാളുടെ മൗലികമായ അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്. സ്വന്തം കൈകളിൽ കളിമണ്ണെടുത്തു കൊണ്ടുവന്ന് ആ മണ്ണൊന്ന് നനച്ചതിനൊന്ന് രൂപപ്പെടുത്തി എനിക്ക് ആരാധിക്കാനും പ്രാർത്ഥിക്കാനുമുള്ളത് ഈ കളിമണ്ണിന്റെ രൂപമാണ്, ഇതെന്റെ ദൈവമാണ് എന്നൊരാൾക്ക് പറയാം. അതയാളുടെ മൗലികമായ അവകാശമാണ്, അയാൾക്കതിന് സ്വാതന്ത്ര്യമുണ്ട്. എന്തിനേയും ദൈവമെന്ന് വിളിക്കാനും ദൈവമെന്ന് ആ നിലക്ക് വിശ്വസിക്കാനും ആരാധിക്കാനും അനുഷ്ഠിക്കാനും പ്രാർത്ഥിക്കാനും സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ലോകത്ത് അതെല്ലാം ഉപയോഗപ്പെടുത്തി പലതിനെയും ദൈവമാണ് എന്ന് വിചാരിച്ചും വിശ്വസിച്ചും മുന്നോട്ട് പോകുന്ന ഒരു ലോകത്ത് നമുക്കിടയിൽ നിലനിൽക്കുന്ന പ്രബലമായ ആത്മീയ ദർശനങ്ങളുടെ വേദഗ്രന്ഥങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൂടെ കടന്നു വന്ന് സത്യസന്ധമായ ഒരു ചോദ്യം ഉന്നയിക്കുവാനും അതിന് വേദഗ്രന്ഥങ്ങൾ നൽകുന്ന ഉത്തരമെന്താണ് എന്നന്വേഷിക്കുവാനും മതദർശനങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നു എന്നതാണ് വലിയ സത്യം. നമുക്കെല്ലാം അംഗീകരിക്കാനാവുന്ന, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് പോലും നിഷേധിക്കാനാവാത്ത വിശ്വാസത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന, നമ്മളിൽ ഒരാൾക്ക് പോലും തള്ളിക്കളയാനാവാത്ത ദൈവസങ്കല്പത്തെക്കുറിച്ച് മതഗ്രന്ഥങ്ങൾ, വേദഗ്രന്ഥങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. പലതിനെയും ദൈവമായി സങ്കല്പിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മനുഷ്യലോകം നാട്ടുനടപ്പുകളെയും പാരമ്പര്യങ്ങളെയും പൈതൃകങ്ങളെയും താൽക്കാലികമായി നാം ഒന്ന് മാറ്റിവെച്ച് മനുഷ്യർ എന്ന നിലക്കൊരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ലോകത്ത് നിലനിൽക്കുന്ന മതങ്ങളോട്, വേദഗ്രന്ഥങ്ങളോട്, അടിസ്ഥാന പ്രമാണങ്ങളോട് മനുഷ്യനോളം പഴക്കമുള്ള മൗലികമായ ഈ ചോദ്യം നാം ഉന്നയിച്ചാൽ, ദൈവമാരാണ് എന്ന ചോദ്യം ഉന്നയിച്ചാൽ വേദഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഉത്തരമുണ്ട്. ആ ഉത്തരമെന്ന് പറയുന്നത് അത്ഭുതകരമാംവിധം സാമ്യതയുള്ളതാണ്. നാം കാണുന്ന സംഘടിത മതങ്ങൾ അതിനെത്ര ദൂരമുണ്ടായിരുന്നാലും, ലോകത്ത് നിലനിൽക്കുന്ന മതവിശ്വാസികൾക്കിടയിൽ എത്ര അകലമുണ്ടായിരുന്നാലും, വേദഗ്രന്ഥങ്ങൾ മനുഷ്യന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ദൈവവിശ്വാസത്തെ നാം പഠിച്ചാൽ, പരിശോധിച്ചാൽ അത്ഭുതകരമായ സമാനതകളാണ് നമുക്ക് കാണാൻ കഴിയുക.
ആരാണ് ദൈവമെന്ന മനുഷ്യന്റെ അടിസ്ഥാനപരമായ ചോദ്യവുമായി വേദഗ്രന്ഥങ്ങളുടെ മുമ്പിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ വേദഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പഴക്കമുള്ളത് ഭാരതീയ വേദങ്ങളാണ്. ഭാരതീയ വേദങ്ങൾ ദൈവത്തെക്കുറിച്ച് സമർപ്പിക്കുന്ന, ദൈവവിശ്വാസത്തെക്കുറിച്ച് ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാഴ്ചപ്പാടുകളുടെ കൂട്ടത്തിൽ സുപ്രധാനമായ ഒന്ന് ദൈവമെന്ന് പറയുന്നത് സൃഷ്ടാവാണ് എന്നതാണ്. നതത്ര സൂര്യോപാധി ചന്ദ്ര താരകന്യേമാ വിദ്യുതോപാധി കുതോയമഗ്നിഹി തമയോപാന്തം അനുപാതി സർവം തസ്യ ഭാസാ സർവ ഇദം വിഭാതി. ആരാധിക്കപ്പെടേണ്ടുന്ന, പ്രാർത്ഥിക്കപ്പെടേണ്ടുന്ന മനുഷ്യന്റെ ദൈവത്തെക്കുറിച്ച് മുണ്ടകോപനിഷത്ത് രണ്ടാം മുണ്ടകം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ ശ്ലോകത്തിലൂടെ ലോകത്തെ പഠിപ്പിക്കുകയാണ്. ഉദിച്ചു പൊങ്ങുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മിന്നൽ പിണരും യാഗത്തിനുപയോഗിക്കുന്ന അഗ്നിയും ഈ പ്രപഞ്ചത്തിൽ നോക്കുകയും നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ മനസ്സുകളിലും മസ്തിഷ്കങ്ങളിലും മഹാത്ഭുതമായി നിലനിൽക്കുന്ന പ്രപഞ്ചത്തിലെ ഒരുപാട് പ്രതിഭാസങ്ങൾ, സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും നക്ഷത്രമാണെങ്കിലും അതെല്ലാം ദൈവമാണ്. സൂര്യനെ ആരാധിക്കുന്നത് ദൈവത്തിനുള്ള ആരാധനയാണ്. ചന്ദ്രനെ ആരാധിച്ചാലും ദൈവത്തെ ആരാധിച്ചതുപോലെയായി. വെള്ളത്തെ പൂജിച്ചാലും മണ്ണിനെ പൂജി പൂജിച്ചാലും എന്തും ദൈവമാണ്, ദൈവത്തിനുള്ള ആരാധനയാണ് എന്ന കാഴ്ചപ്പാടല്ല. അതിലുപരിയായി ഉദിച്ചു പൊങ്ങുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മിന്നൽ പിണരും യാഗത്തിനുപയോഗിക്കുന്ന അഗ്നിയും, തീ അത് ആരാധിക്കപ്പെടണമെന്നല്ല, തീ അതിനെ ആരാണോ സൃഷ്ടിച്ചത്, തീ എന്ന് പറയുന്ന വസ്തു അതുണ്ടാക്കിയത് ആരാണോ, അതിന്റെ കർത്താവാരാണോ, അതിന്റെ സൃഷ്ടാവാരാണോ, ആരാധിക്കപ്പെടേണ്ടതും പ്രാർത്ഥിക്കപ്പെടേണ്ടതും പ്രപഞ്ചത്തിന്റെ രക്ഷിതാവാണ്. ഈ പ്രപഞ്ചത്തിൽ നാം കാണുന്ന സകല വസ്തുക്കളുടെയും സൃഷ്ടാവാണ്. സ്തുതിക്കപ്പെടേണ്ടതും ആരാധിക്കപ്പെടേണ്ടതും ഉപാസനകൾ അർപ്പിക്കപ്പെടേണ്ടതും ഹവിസ്സുകൾ അർപ്പിക്കപ്പെടേണ്ടതും സൃഷ്ടാവിൽ സൃഷ്ടാവിനാണ്. സൃഷ്ടാവിന്റെ മുമ്പിൽ മാത്രമാണ്, ആ സൃഷ്ടാവ് മാത്രമാണ് ദൈവം എന്ന കാഴ്ചപ്പാടാണ് മുണ്ടകോപനിഷത്ത് മനുഷ്യരുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ബൈബിൾ പുസ്തകങ്ങളിലൂടെ നാം കടന്നു വരുമ്പോ പഴയ നിയമത്തിൽ സങ്കീർത്തന പുസ്തകത്തിൽ നൂറ്റി നാൽപ്പത്തെട്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനങ്ങൾ സ്തുതിക്കപ്പെടേണ്ടുന്ന കർത്താവ്.